കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തുടർന്നാൽ പ്രതിപക്ഷവും സ്വന്തം ഘടകകക്ഷികളും കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയോട് ഏറ്റവും കൂടുതൽ ദേഷ്യം വെച്ച് പുലർത്തിയ സ്മൃതി ഇറാനി തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മൊത്തത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തെ സൂക്ഷിക്കണം എന്ന രീതിയിൽ തന്നെയാണ്. സ്മൃതി ഇറാനിക്കെതിരെ വന്ന നിരവധിയായ ട്രോളുകൾക്കെതിരെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു മറുപടി ഉണ്ടായിരുന്നു. എത്രയൊക്കെ നിങ്ങൾ ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും അവരൊരു സ്ത്രീയാണ്, അവരോട് മാന്യമായി പെരുമാറണം എന്ന രീതിയിലാണ് ഈ രാജ്യത്തോട് രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചത്. അമിത്ഷാ കൃത്യമായും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരാൻ വേണ്ടി പല പടയൊരുക്കങ്ങളും നടത്തുകയാണ്. അമിത്ഷായുടെ ഈ കളികൾ നരേന്ദ്രമോദിക്കും നന്നായി അറിയാം. ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നദ്ദയ്ക്ക് പകരം ആര് വന്നാലും പാർട്ടി ഒന്നടങ്കം കൈവിട്ടു പോകും. ഇത്രയും കാലം അമിത്ഷായും നരേന്ദ്രമോദിയും തങ്ങളുടെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന രാഷ്ട്രീയ ജനതാ പാർട്ടി മറ്റൊരാളുടെ കൈകളിലെത്തിയാൽ നരേന്ദ്രമോദിക്ക് ഈ കാലയളവ് തീരുന്നതിന് മുൻപ് പടിയിറങ്ങേണ്ടി വരുമെന്നത് തീർച്ച. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുന്നതിനേക്കാൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകുന്നതാണ് ബി ജെ പിക്കും അതുപോലെ തന്നെ ഇരുവർക്കും ഏറെ ഗുണം ചെയ്യുന്നത്. അമിത്ഷായുടെ കാര്യത്തിൽ ഇപ്പോഴും നരേന്ദ്രമോദിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ടാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരാൻ അമിത്ഷായോട് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് ഇനി അമിത്ഷാ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന രീതിയിലേക്കാണ് ക്യാബിനറ്റ് തീരുമാനം. കാരണം അമിത്ഷായുടെ ഏകാധിപത്യം ഇനി മന്ത്രിസഭയിൽ നടക്കില്ല. അത് മാത്രമല്ല, ഇത്രയും കാലം മന്ത്രിസഭാ തീരുമാനങ്ങൾ വരുമ്പോൾ അമിത്ഷാ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാറാണ് പതിവ്. ഇനി അത് നടക്കില്ല. സ്വന്തം ഘടകകക്ഷികൾ അമിത്ഷായെ അംഗീകരിക്കുന്നില്ല എന്നതാണ് ശരി. അമിത്ഷായും മോദിയും എന്ന രീതിയിലുള്ള ഒരു ഡബിൾ എഞ്ചിൻ കോംബോ തന്നെ ഇനി നിലനിൽക്കില്ല, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ സഖ്യകക്ഷികൾ അനുവദിക്കില്ല. ഇതൊക്കെ കൊണ്ടാവാം അമിത്ഷാ പതിയെ സംഘടനാ ചുമതലയിലേക്ക് ഉൾവലിയുന്നത്. അതേസമയം ഇപ്പുറത്ത് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ അമിത്ഷായും മോദിയും വെള്ളം കുടിക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് രൂപം കൊള്ളുന്നത്. അത് പൊതുസമൂഹത്തിൽ ബി ജെ പിക്ക് വലിയ നാണക്കേടാണ് സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, മന്ത്രിസഭയിൽ കൃത്യമായും ഗഡ്കരിക്ക് രണ്ടാം സ്ഥാനം കൊടുത്തേ മതിയാകൂ എന്ന തോന്നൽ മോദിക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. രാജ്നാഥ് സിംഗിനെ പോലും കൃത്യമായി ചോദ്യം ചെയ്യാൻ നിതിൻ ഗഡ്കരി പല തവണയായി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ രാജ്നാഥ് സിംഗിന് തുല്യമായ പദവിയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും പദവിയോ ഗഡ്കരിക്ക് നൽകേണ്ടി വരും. കാരണം നരേന്ദ്രമോദിയേക്കാൾ മികച്ച ഒരു നേതാവായി ഈ ആർ എസ് എസ് നോക്കിക്കാണുന്നത് നിതിൻ ഗഡ്കരിയെയാണ്. അതായത് ബി ജെ പിക്കുള്ളിൽ തന്നെ അധികാരം ഗഡ്കരിയുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ആർ എസ് എസിന്റെ നീക്കമായി തന്നെയാണ് അതിനെ കണക്കാക്കുന്നത്.
നമുക്കറിയാം, ആർ എസ് എസ് നേതാവായ മോഹൻ ഭാഗവതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടവും വിശ്വാസവും നിതിൻ ഗഡ്കരിയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരിക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്ന കാര്യത്തിൽ അമാന്തിക്കരുത് എന്നാണ് കേന്ദ്രത്തോട് മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗഡ്കരിയെ അത്തരത്തിൽ കൊണ്ടുവന്നാൽ അമിത്ഷായ്ക്ക് തീർച്ചയായും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം എന്ന രീതിയിലേക്ക് മാത്രമായി ചുരുങ്ങേണ്ടി വരും. അതേസമയം രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ അഭിമുഖീകരിക്കുക എന്നത് നരേന്ദ്രമോദിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായി വന്നിരിക്കുകയാണ്. ഏത് സമയത്തും ബി ജെ പിയുടെ എം പിമാർ രാജിവെച്ചേക്കാം എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മോദിക്ക് ഇനി എത്ര കാലം പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ബി ജെ പിക്ക് പോലും വ്യക്തമായി ഉത്തരമില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ തകൃതിയായി മുന്നോട്ട് പോകുമ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ ഭാവി എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.